അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പിന്നെ എന്റെ വീടും പരിസരമൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വീടില്ല, വീടിന്റെ വീട് നമ്മൾ ചെയ്യുന്നതാണ്. പിന്നീട് ഒരുപാട് വർക്കുകളുണ്ട്. കൂടിയിരുന്ന് 4-5 കൊല്ലമായെങ്കിലും ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം നമ്മളെ വീടിന്റെ പരിസരം കുറേ ആൾക്കാർ കാണണമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഓരോന്ന് കുത്തി തിരിച്ചുണ്ടാക്കുന്നുണ്ട്. ആൾക്കാർക്കൊരു ഡൗട്ട്, ഇപ്പം ഭയങ്കര എന്താ പറയുക ക്രിയേറ്റിവിറ്റി ഉള്ള ആളാണ്, അപ്പോൾ വീടൊക്കെ ഒന്ന് കാണണമെന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. അപ്പോൾ എന്റെ വീടും പരിസരമൊക്കെ ഒന്ന് കാണിക്കാൻ പോവാം. ഇതൊരു മെയിൻ റോഡാണ്. അതായത് പാങ്ങ് ചേണ്ടിന്ന് പടപ്പറമ്പിന്ന് ചേണ്ടിന്ന് വാഴങ്ങന്നൊക്കെ വരുന്ന റോഡാണ്. ഇതിങ്ങനെ പോയിട്ട് പലകപ്പറമ്പ്, കൊളത്തൂർക്ക് പോണ പലകപ്പറമ്പിലെത്തും ഈ റോഡ്. അവിടെ തോറെത്തുന്നതിന് മുന്നേ ശങ്കരത്തക്കുളമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഇതാ ഈ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ റൈറ്റ് എടുത്ത് ഇങ്ങോട്ട് കയറിയാൽ ഫസ്റ്റ് കാണുന്ന വീടാണ് ഇപ്പം നമ്മളെ വീട്. ഇതാണ് എന്റെ വീട്. ഒറ്റ നോട്ടത്തിൽ ഇവിടുന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതാണ് എന്റെ വീട്. അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പാട്ട് കേൾക്കണത് കേട്ടോ. അപ്പോൾ ഇത് വീട്. വീട്ടിലേക്ക് ഇതിങ്ങനെ ഒരു ചെറിയ പൊതുവഴിയല്ല, ഇതൊരു എന്താ പറയുക പ്രൈവറ്റ് വഴിയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ നേരെ കയറുന്ന, ഗേറ്റൊന്നും വെച്ചിട്ടില്ല. വീട് കൂടിയിരുന്ന അന്ന് എന്താണോ അതേപോലെ തന്നെയാണ് വീടുള്ളത്. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കിണറുണ്ട്. കിണറിന് അന്ന് സ്ഥാനം നോക്കിയപ്പോൾ ഇതാണ് ഫസ്റ്റ് സ്ഥാനം. അപ്പോൾ അതാ കിണറ്റിൽ മാഷാ അല്ലാഹ് വെള്ളമുണ്ട്. വെള്ളം പിന്നെ എന്റെ കൈകൊണ്ടും ക്രിയേറ്റിവിറ്റി കൊണ്ടും കിട്ടിയ വെള്ളമാണെന്നൊന്നും വിചാരിക്കരുത്. അത് പിന്നെ കോൽക്കിണറിന്ന് അടിച്ചിട്ട് നമ്മൾ സൂക്ഷിക്കുന്നതാണ്. കോൽക്കിണറിന്ന് അടിച്ചിട്ട് അതിൽ രണ്ട് പിന്നെ ദിവസം വെക്കും, അല്ലെങ്കിൽ ഒരു ദിവസം വെക്കുമ്പോൾ വെള്ളം എന്താവും, കുറച്ച് ശുദ്ധിയാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മുകളിലെ ടാങ്ക് കടിക്കാം. പിന്നെ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് എന്റെ വീടിലേക്ക് കയറുന്ന ഇടത്തിലുള്ള ആ പൊതുസ്ഥലം. പിന്നെ ആ പൊതുസ്ഥലത്തിലേക്ക് വരുമ്പോൾ മൂന്ന് സാധനങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊന്ന് കുഞ്ഞാവേണ്, അതൊന്ന് കുട്ടുവാണ്, അതൊന്ന് മിന്നുമോളാണ്. കുഞ്ഞാവ കുടുക്ക് നേരെ ഇട്ടിക്കണ്, അതുകൊണ്ട് ഒരു ഹാറ്റ്സ് ഓഫ് യു. കുട്ടുക എവിടുന്ന് വരണേ? ഒരു അസ്സലാമു അലൈക്കും പറഞ്ഞ പറയ്, അസ്സലാമു അലൈക്കും പറയ്. അത് വല്യപ്പയാണ്, വല്യപ്പ പോയിക്കോട്ടെ. നിങ്ങൾ നോക്ക്, ഒരു അസ്സലാമു അലൈക്കും പറയ്,
അസ്സലാമലൈക്കും അതെ. അസ്സലാമു അലൈക്കും.
മറ്റേത് പറയ്.
അസ്സലാമലൈക്കും.
അതല്ല, ഹൈത് കൂട്ടിക്കാലിന്നോ അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം.
അപ്പൊ ഇതാണ് മൂന്നെണ്ണം നമ്മളെ അഞ്ചന്റെ മക്കളാണ്. അപ്പൊ ദാ അന്നിങ്ങനെ വെറുതെ ഒരു പിരാന്തിന് കുറച്ച് വാഴകൾ കൊടുത്ത് കുഴിച്ചിട്ടതാണ്. അത് പരന്ന് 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 തൊടി മൊത്തം വാഴയായി. ഇതിപ്പോ എന്റെ വീടിന്റെ മുന്നിൽ നിൽക്കുന്ന കുറച്ച് പ്ലോട്ടാണിത്. ഇതൊരു ചെറിയ പ്ലോട്ടാണ്. ഇത് പറമ്പല്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ പ്രശ്നം. ഇത് പാടത്തിൽ പെട്ടതായതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒന്നും തുടങ്ങാനൊന്നും പറ്റൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് മരങ്ങളും കുറച്ച് തൈകളും ഒക്കെ വെച്ച് പിടിപ്പിച്ചു. ഇത് നമ്മളെ കുട്ടുവാണ്. കുട്ടു ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും ഇങ്ങനെ ആക്കി.
ഹായ്.
ആ അങ്ങനെ മതി. പിന്നെ ഞാനിവിടെ എന്തൊക്കെ വെച്ചതെന്നല്ലേ, ഇത് കൊക്കോപ്പഴത്തിന്റെ തൈയാണ് കേട്ടോ. നമ്മളെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന കൊക്കോപ്പഴം. ഇതൊരു മാവ്, വൈഫിന്റെ അമ്മ തന്നതാണ്. അതേമാതിരി രണ്ട് മാവ്, മൂന്ന് തയ്യാ വന്ന്. ഒന്ന് ഞാൻ തറവാട്ടിക്ക് കൊടുത്തു, രണ്ടെണ്ണം അവിടെ വെച്ചു. മാഷാ അല്ലാഹ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് പിന്നെ നമ്മളെ പുളിനാരങ്ങല്ലേ, വലിയ പുളിനാരങ്ങ അച്ചാറൊക്കെ ഇടണേ, അതിന്റെ ഒരു തയ്യാണ്. ഇത് അടുത്ത കൊക്കോപ്പഴം. മൂന്ന് കൊക്കോപ്പഴത്തിന്റെ തയ്യാണ് ഉണ്ടായിരുന്നത്. ഒന്നവിടെ മുകളിൽ വെച്ചിരുന്നത് പോയി, ഇപ്പൊ രണ്ടെണ്ണം.
പിന്നെ ഇത് കുറേ ആദ്യം വെച്ചതാണ് ജാതിന്റെ തൈ. ഇത് മറ്റേ നമ്മളെ എന്താ പറയുക, ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് സപ്പോർട്ടിന്റെ തൈ. പിന്നെ അപ്പുറത്തതാ കൊടംപുളി. ഇത് മക്കൾ വെച്ച് പിടിപ്പിച്ച മാവ്. പിന്നെ ഇതുപോലെ ഇതെന്താ പറയുക, കിളികൾക്ക് വെള്ളം കുടിക്കാനാണ്. പിന്നെ ഇതൊരു തെങ്ങ്, നല്ലൊരു തെങ്ങ് ഇതിലുണ്ട് മാഷാ അല്ലാ, കുഴപ്പമില്ലാത്ത തേങ്ങ ഇന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ അരക്കേശി പ്രാവശ്യം നട്ടതാണ്. വന്നിട്ട് പൂവ് അധികം അങ്ങോട്ട് കിട്ടുന്നില്ല, എനിക്കൊണ്ട് വെയിലിന്റെ കുറച്ച് കുറവുകൊണ്ടാ തോന്നുന്നുണ്ട്. ചെടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പൂവ് വരുന്നില്ല. ഇന്നൊരു പൂവ് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് എൻ്റെ വീടിന്റെ ഫ്രണ്ടേജിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം. അപ്പൊ ഈ കാണുന്നത് ഇത് കണ്ട, ഇത് കുഴൽക്കിണറാണ്. ഇതാണ് ഇപ്പൊ നമ്മളെ വെള്ളത്തിന്റെ സ്രോതസ്. പൂ വന്നിട്ട് ഇതിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. പിന്നെ ഇത് ലച്ചിന്റെ തൈയാണ്. അത് കുറെ മുന്നേ മലേഷ്യയിൽ നിന്ന് അവളെ അമ്മ കൊണ്ടുവന്നിട്ട് നമുക്ക് തന്നതാണ്. കുറേ തൈകൾ തട്ടിട്ടുണ്ട്. അതാണ് ലച്ചിന്റെ തൈ. അത് കായ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, പക്ഷെ മരം ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആ പോണതാണ് നമ്മളെ ബാലേട്ടൻ. ബാലേട്ടൻ വെള്ളം എടുക്കാൻ പോവാണ്. ബാലേട്ടനൊക്കെ ആ കാണുന്നതാണ് ബാലേട്ടൻ. ബാലേട്ടൻ നമ്മളെ ഫ്രണ്ട് മനോജുണ്ട്. മനോജിന്റെ കുടിയിരിക്കലാണ് പറയാൻ വന്നതാണ്. അത് ബാലേട്ടൻ. പിന്നെ ഇവിടെ ഒരു കള്ളം വന്നിട്ടുണ്ട്. ഇതാരാ?
കള്ളൻ.
കള്ളൻ, യു കള്ളൻ. അതാണ് നമ്മളെ ആദ്യ മോൻ.
അതാ ഇത് കിളിക്കുള്ള വെള്ളം.
അപ്പൊ ഇതാണ് പ്ലാവിന്റെ തൈ. ഇതൊരു പ്ലാവിന്റെ തൈ ഉണ്ട് ഇതില്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആകെ മൊത്തം ടോട്ടൽ പറഞ്ഞാൽ ഒരു 2 സെന്റ് സ്ഥലം ഉണ്ടാവുള്ളൂ.
അവിടെ
ഈ 2 സെന്റ് സ്ഥലത്ത് നമുക്ക് ഇല്ലാത്ത ഒരു സാധനവും ഇല്ല.
അടാ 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 ഇതാ ഇന്നൊരു കോണിയുണ്ട്.
ഓക്കെ, ഈ തെങ്ങുണ്ട്, ആ ഒരു കോണിയുണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അതാ ഉറുമാമ്പഴത്തിന്റെ ഒരു തൈയുണ്ട്. ഇതൊക്കെ ഇത് വെള്ള ബുഷ് അങ്ങനെ ഉണ്ട്.
ഇതാ ഇതേതാ? ഇതാ കിഫി.
ഇത് കുടംപുളി. അപ്പൊ ഇങ്ങനെ വന്ന് നമ്മൾ വീട്ടിന്റെ മുറ്റത്ത് കയറി കഴിഞ്ഞാൽ വീട് ഇതാ ചെറിയ വീടാണ്. 2 ഫ്ലോറായിട്ട് മുകളിലെ റൂം, ഒരു ഹാള്, ബാൽക്കണി. നമ്മൾ ഇപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോൾ കൊടുത്തു വെച്ചതാണിത്. പിന്നെ കടലാസ് പൂ എന്ന് പറയുന്ന ചെടി. അതുപോലെ ഇതാ മുറ്റം. ഇതാണ് വീടിന്റെ മുറ്റം.
ഇതാ അടക്കാപ്പഴം.
അത് അന്ന് തന്നെ കുടിയിരിക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെന്താ ഇട്ടിക്കണത്, ചെറിയ മറ്റേ മെറ്റലിട്ടതാണ്, ബേബി ചില്ലി. അത് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ചെറിയ കാറ് നമ്മളെ ആവശ്യത്തിന്, വൈഫിന്റെ വീട് കുറച്ച് ദൂരമല്ല, അപ്പോൾ ഓടാൻ വേണ്ടി ചെറിയ കാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മതിലിങ്ങനെയാണ് ഇത്ര ആക്കി വെച്ചിട്ടുള്ളൂ. മതിലിന്റെ പണി ഫുള്ള് കഴിച്ചിട്ട് വേണം നമുക്കത് ഇവിടെ കട്ട പതിക്കാൻ. അതിന്റെ മുന്നേ നമുക്കത് ഈ കിണറിന്റെ ഈ ഒരു ഭാഗം ഇടിച്ചിട്ട് ഈ ഒരു പാർട്ട് ഉണ്ടല്ലോ, ഈ 2 പില്ലറിന്റെ ഇപ്പുറത്തേക്കുള്ള പാർട്ട് ഇടിച്ചിട്ട് അവിടെ നമുക്ക് ഈ മുറ്റത്തിന്റെ ഒപ്പം സ്ലാബ് ഇടണം. അതാണ് നമ്മളെ പ്ലാൻ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടൊരു ഗേറ്റ്
അല്ലല്ല, ഇവണ് ഇങ്ങനെ കൊട്ടാൻ പാടില്ല.
എങ്ങനെ ആ അപ്പൊ അങ്ങനെ കൊടുക്കല്ലേ, അങ്ങനെ കൊടുക്കാം, അങ്ങനെ കൊടുക്കാം, അതാണ്.
ഇങ്ങനെ
അപ്പൊ ഇങ്ങനെ ഈ ഇങ്ങനെ ഒരു മതിൽ തൂണ് പോലെ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ലൈറ്റ് വെക്കാം, ചെടികൾ വെക്കാം. അപ്പൊ നമ്മൾ ചെടികളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. വലിയ ചെടികളൊന്നുമില്ല, ചെറിയ ചെറിയ ചെടികൾ ഇതാ.
പിന്നെ പഠിക്കും.
പിന്നെ ഇതാ കഴുങ്ങിന്റെ തൈകൾ കുറച്ചുണ്ട്. ഇത് ഞാൻ വീട് വെച്ച ഉടനെ തന്നെ കൊടുത്തിട്ടതാണ്.
ഇതാ പൂന്റെ തയ്യാള്, ഇതാ പൂന്റെ തയ്യാള് കൂട്ടാപ്പ.
പിന്നെ ഇവിടെ കുറെ തൈകൾ തണലിന് വേണ്ടി അന്ന് വെച്ചതാണ്, പക്ഷെ അത് ഭയങ്കര തണലായി പോയി. പിന്നെ അതുപോലെ ലച്ചിന്റെ വലിയൊരു മരമുണ്ട്.
വലിയൊരു ലക്ഷ്യമരമുണ്ട്, വീടിനോളം വളർന്നു നിൽക്കണ്. കായ ഉണ്ടായാൽ മതിയായിരുന്നു. പിന്നെ ഇതൊക്കെ കഴുകും തൈകളാണ്. ഇതാണ് വീടിന്റെ എന്താ പറയാ പടിഞ്ഞാറ് ഭാഗം വരുന്നത്.
ചെടിയാണ്.
ഇതാണ് നമ്മളെ മിന്നുമോള്.
അത് ക്യാമറ.
പടിഞ്ഞാറ് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുറേ ചെടികൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ കുറേ പൂവുണ്ടാവണതുണ്ട്. ഇത് ജർബറ, തെച്ചി, ഇതൊക്കെ ഇലച്ചെടികൾ. ഇത് ജർബറ, ഇത് പിന്നെ ഓർക്കിഡ്, ഇത് ആന്തൂറിയം. അപ്പൊ ഇങ്ങനെ പോയിട്ട് കഴിഞ്ഞ് വന്നാൽ ചെമ്പരത്തി, ഇത് മരം ചെമ്പരത്തി കേട്ടോ, കുറ്റി ചെമ്പരത്തി അല്ല.
ചെമ്പരത്തി പൂവ്. ചെമ്പരത്തി പൂവ്. ആ ചെമ്പരത്തി പൂവ്.
പിന്നെ ഇവിടെ ഒരു ആന്തൂറിയുണ്ട്. ഇത് നമ്മളെ മുല്ലപ്പൂവാണ്.
ഇത് വാടിക്കണു.
പിന്നെ കരിമ്പ് വെച്ചിട്ടുണ്ട്, ഉണ്ടായിട്ടില്ല. ആ തുടരുത്.
ഇത് വാടിക്കണു.
ആ പിന്നെ ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് മുനീറ അടിച്ചു വരുന്നുണ്ട്, മുനീറ താത്ത അടിച്ചു വരുന്നുണ്ട്.
അതാ അതാ
അതിന് നമ്മൾ കാണിക്കൂല. മൈലാഞ്ചിന്റെ കൊമ്പുണ്ട്. ഇത് രണ്ട് പൊടിയണി മരങ്ങളുണ്ട് ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ കുരുമുളക് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
കള്ള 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 പോയാ.
പിന്നെ അത് അതിലും കുരുമുളക് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുരുമുളക് അതിൽ നിന്ന് കിട്ടും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള. ഇതൊക്കെ കഴുങ്ങ് ഞാൻ വന്നിട്ട് വെച്ച് തന്നെയാണ് കൂടിയിരുന്നിട്ട്. അവിടെ കുറച്ച് മുളകിന്റെ തൈകൾ, കുറച്ച് ചെടികൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരക്കേഷ്യ അങ്ങനെ വിട്ട് എന്താ പറയാ,
നമ്മളെ പൂച്ചണ്ട്, നമ്മളെ പൂച്ചണ്ട്, നമ്മളെ പൂച്ചണ്ട്, നമ്മളെ പൂച്ചണ്ട്.
ഇത് വിട്ട് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു ചാക്കിലെടുത്ത് വെച്ചതാണ്. ഇതിൽ നല്ലോണം കായ്ക്കുന്നുണ്ട്. അത് നമ്മളെ തക്കുടു, നമ്മളെ സന്തത സഹചാരിയും കൂട്ടുകാരനുമായ തക്കുടുവാണിത്. കുടു ഇങ്ങനെ പിന്നെ കണ്ടപ്പോ കരച്ചിൽ തുടങ്ങി. തക്കുടുവിന് തീറ്റ കൊടുത്താലോ? എന്നാ അത് പിടിച്ചാ. വേണ്ട വേണ്ട, അവൻ പിടിച്ചോ, അവനല്ലേ കൂട്ടത്തിൽ വലുത്. ഇങ്ങോട്ട് പൊന്തിച്ചു പിടിച്ച് ഇന്നെ കാണണം. കാണുന്നുണ്ടോ
കുട്ടുവാ, എനിക്ക് പാട്ടാണ്.
തക്കുടു? അവന്റെ തീറ്റപ്പ കയ്യാനായാലും എന്ത് തീറ്റ തിന്നണടാ ചെങ്ങായി.
നമ്മള് മാറിക്കേ, നമ്മള് മാറിക്കേ.
കുറച്ച് തീറ്റ കൊടുക്കാം.
കേട്ടോ.
എവിടെ മമ്മ?
മാറുണ്ട്. Hi guys, hi guys.
അപ്പൊ തക്കുടുവിന് തീറ്റ കൊടുത്തു. അങ്ങനെ കാണിക്കരുത്. ഇപ്പൊ നമ്മൾ വന്ന് വന്ന് വീടിന്റെ പുറകുവശത്ത് എത്തിട്ടോ. ഇതാണ് വീടിന്റെ പുറകുവശം വരുന്നത്. ഇതിങ്ങനെ കാറ്റും ഇതൊക്കെ തട്ടായിരിക്കാനും പൊടി വാറായിരിക്കാൻ വേണ്ടി അവിടെ കുറച്ച് തുണിയൊക്കെ വെച്ച് മറച്ചതാണ്. ഇതാണ് വീടിന്റെ പുറകു ഭാഗം. വന്നു കഴിഞ്ഞാൽ ആ ഫ്രണ്ടിൽ കിടക്കുന്നത് പോലെ തന്നെ നമുക്ക് പുറകിലും കുറച്ച് സ്ഥലം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അവിടെ നമ്മൾ ലച്ചിന്റെ മരം, അരിനെല്ലിക്കന്റെ മരം കാണുന്നുണ്ടോ? അതാ അവിടെ ലച്ചി മരം, അരിനെല്ലിക്ക മരം. ഇവിടെ ഒരു കുളിമുറി ഉണ്ട്, ഒരു കക്കൂസും ഉണ്ട്. പിന്നെ ഇവിടെ അലക്കണ സ്ഥലം. പിന്നെ ഇവിടെ ഒരു നല്ല തെങ്ങുണ്ട് നമുക്ക്, മാഷാ അല്ലാ കുഴപ്പമില്ല. പിന്നെ ഇതൊരു വിറക് പെരയും കോഴിക്കൂടൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയൊരു സംഭവമാണ്. അപ്പൊ കോഴിക്കൂട് നമ്മൾ മാറ്റാൻ പോവാണ്, അതിന്റെ വീഡിയോ വരുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇത് വിറകും അങ്ങനെയുള്ള സംഭവങ്ങളുമായിട്ട് ഇത് കൊണ്ട് നടക്കണം. പിന്നെ ഇവിടെ 2-3 കൊടികണ്ണി മരങ്ങളുണ്ട്. പക്ഷെ ഇത് വെട്ടാൻ തോന്നുന്നില്ല. ഒന്ന് നമ്മൾ വെട്ടി, കുരുമുളകുണ്ട് എല്ലാത്തിലും, അതുകൊണ്ട് തന്നെ വെട്ടാൻ ഒരു മടി. പക്ഷെ എന്നാൽ ഇവിടെയൊക്കെ നമുക്ക് പ്ലാനിങ് എന്താ വെച്ചാൽ കഴുങ്ങ് വെച്ച് പിടിപ്പിച്ചിട്ട് ഈ വള്ളികളൊക്കെ അയക്ക് മാറ്റണം എന്നുള്ളതാണ് പ്ലാൻ. അപ്പോൾ ഇത്രയാണ് നമ്മളെ സ്ഥലം കിടക്കുന്നത്. ഇനി വീടിന്റെ റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ കിഴക്ക് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് കയറി പോണ ഒരു സ്റ്റെപ്പാണ്. ഇവിടെ നമ്മൾ അരക്കേശ് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് നമ്മളിത് അവിടെ എന്തോ ഒരു പരിപാടിക്ക് കൊടുന്ന കൈതച്ചക്ക കുഴിച്ചിട്ടതാണ്. അപ്പൊ അതുണ്ടായി.
പൈനാപ്പിൾ.
Pineapple. You are correct mister.
Pineapple.
ആ കുടുക്ക് നേരിടും. പിന്നെ ഇതാണ് നമ്മളെ എന്നെ എന്താ പറയാ, വേരറ്റ് പോയ സ്ട്രോബെറി നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. കരിമ്പുണ്ട്, ഇത് വയനാട്ടിൽ നിന്ന് കൊടുന്നതാണ് കരിമ്പ്, പെങ്ങൾ തന്നതാണ് കരിമ്പ്. അത് നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്.
സ്ട്രോബെറിന്റെ ചെടി.
ഇതാണ് വീടിന്റെ കിഴക്ക് ഭാഗം വരുന്നത്. ഇപ്പൊ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വഴിയിലേക്ക് തന്നെ എത്തി.
അവിടെ ഒരു കോഴിക്കൂട്.
നല്ല വെയിലായതുകൊണ്ട് വൈഫ് ഇങ്ങനെ വെച്ചതാണ്. അപ്പൊ അതാണ് കിഴക്ക് ഭാഗത്തുള്ള സ്ഥലം വരുന്നത്. ഇവിടെ കൂടിന്റെ പണി നടക്കുന്നത് അവിടെയാണ്. ഇവിടെ പുക വരുന്നുണ്ട് ഈ സൈഡിൽ നിന്നാണ് മിന്നുമോള് പറയണത്.
മുടി മുട്ടാപ്പ മുടി മുട്ടാപ്പ
അതാണ് നമ്മളെ. അപ്പൊ ഇവിടെ ഒരു പേരക്കന്റെ തൈ ഉണ്ട് കയറി വരുന്നിടത്തന്നെ. ഇത് നമ്മൾ ഇതേമാതിരി പണ്ട് ഒരാള് ഞാൻ അതൊന്ന് തീർക്കട്ടെ മക്കളെ, നിങ്ങളിങ്ങനെ എല്ലാരും കൂടി.
മുട്ടാപ്പ മുടി.
ആ നല്ല രസമുണ്ട് അവിടെ നിന്നുള്ളി. അപ്പൊ ആരോ തന്നതാണ് പേരക്കന്റെ കുറച്ച് തൈ. അതിൽ ഒന്ന് രണ്ടെണ്ണം പിടിച്ച് കിട്ടി. ഇവിടെ ഒന്നുണ്ട്, അവിടെ ഒന്നുണ്ട്, ബാക്ക് ഭാഗത്ത് ഒന്നുണ്ട്.
ആ അതവിടെ വന്നുണ്ട്.
ചെമ്പരത്തിലൊക്കെ നല്ല പൂവുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. അതാ അടിപൊളി പൂവുകൾ ഉണ്ടോ. ഇതിപ്പോ നമ്മൾ വന്നപ്പോൾ എടുത്തൊരു ചെറിയ ആക്റ്റീവയാണ്. ഇതിപ്പോ ഇങ്ങനെ വൈഫിനും മോനും കൊടുക്കലൊക്കെ അത്യാവശ്യമായിട്ട് കടയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
വണ്ടി
ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തതാണ്, പഴയതാണ്.
മുട്ടാപ്പ നോക്കി വണ്ടീന്റെ കോലം, വണ്ടീന്റെ കോലോക്കി.
വണ്ടിന്റെ കോലം നിങ്ങളൊക്കെ ചളിയാക്കിയതാണ്. ഇത് തൊപ്പി അടച്ചാ, തൊപ്പി വെക്ക അവിടെ കുഞ്ഞാവേ.
ഇതല്ലേ മച്ചാ?
അതാണ് എന്റെ ഹെൽമെറ്റ്. എനിക്ക് അതൊക്കെ മതി, പോലീസ് പിടിച്ചൂല. അപ്പൊ ഇതാണ് നമ്മളെ വീടിന്റെ ചുറ്റുഭാഗം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ വീടിന്റെ ഏകദേശം ചുറ്റുഭാഗം ഇപ്പൊ നമ്മൾ കാണിച്ചു തന്നു. ഒറ്റ റൗണ്ടിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെ കുഞ്ഞാവുണ്ട്, കുട്ടുണ്ട്, മിന്നുമോളുണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യമുണ്ട്.
ഞാനും ആടിയുണ്ട്.
പിന്നെ ഇവിടെ നമ്മളെ പെരണ്ട്, ഇതാണ് പെര.
ഇത് തരല്ല കോഴിക്കൂട്.
ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കാറുണ്ട്, കിണറുണ്ട്, റോഡുണ്ട്, കാടുണ്ട്.
പിന്നെ
കലാസ്. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീടിന്റെ വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ പിന്നെ വരും. Bye bye.
പിന്നെ Bye bye.
Bye bye പറയൂ. Bye bye. അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.